ഒരു കാലത്ത് Chennai നഗരത്തിന്റെ അടയാളമായിരുന്ന കോയമ്പേട് ബസ് ടെർമിനസിന്റെ പ്രൗഢി കുറയുകയാണ്. കാരണം Tamil Nadu ഗവൺമെൻറ് പുതിയൊരു ബസ് സ്റ്റാൻഡ് കിലമ്പാകത്ത് ഈയിടെ തുറന്നുകൊടുത്തു. മിക്കവാറും അന്തർ സംസ്ഥാന ബസ്സുകൾ അങ്ങോട്ടേക്ക് മാറ്റി. നഗരത്തിൽ നിന്ന് വളരെ ദൂരത്താണെങ്കിലും ഗവൺമെൻറ് പറയുന്നത് ഈ നീക്കം കോയമ്പേടും അതിന്റെ പരിസര പ്രദേശങ്ങളിൽ നിന്നും ആളുകളുടെ തിരക്കും വണ്ടികളുടെ സഞ്ചാരവും ഒഴിവാക്കാൻ വേണ്ടിയുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിന്റെ എല്ലാം ഫലം അനുഭവിക്കുന്നത് കോയമ്പേട് ബസ് സ്റ്റാൻഡും അതിനു ചുറ്റുമുള്ള സ്ഥലങ്ങളിലുള്ള കച്ചവടം നടത്തി ജീവിക്കുന്നവരുമാണ്. 2002-ലാണ് കോയമ്പേട് ബസ് ടെർമിനസ് പണിതീർത്ത് തുറന്നു കൊടുത്തത്. ഏഷ്യയിലെ രണ്ടാമത്തെ വലിയ ബസ് സ്റ്റാൻഡ് എന്ന ഖ്യാതി ബസ് സ്റ്റാൻഡിന് കിട്ടി. അന്തർ സംസ്ഥാന ബസ് സ്റ്റാൻഡുകളുടെ പ്രധാന ഹബ്ബായി പ്രവർത്തിച്ചു വരികയായിരുന്നു ഈ അടുത്തവരെയും. അതിനിടയിലാണ് ഗവൺമെൻറ്റിൻ്റെ നഗരവികസനത്തിന്റെ ഭാഗമായിട്ട് നഗര മധ്യത്തിലുള്ള ഈ ബസ് സ്റ്റാൻഡിനെ കിലമ്പാകത്തേക്ക് മാറ്റിയത്. ഒട്ടുമിക്ക പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുകളും അങ്ങോട്ടേക്ക് മാറ്റി. ഇതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ കോയമ്പേടിൽ വളരെ കുറച്ച് ആളുകളാണ് വരുന്നത്. പല ബസ് ടെർമിനസുകളും അവിടെ കാലിയായി കിടക്കുകയാണ്. വിരലിൽ എണ്ണാവുന്ന ആളുകൾ മാത്രമാണ് അവിടെ വരുന്നത്. കാരണം മിക്കവാറും അന്തർ സംസ്ഥാന ബസ്സുകൾ എറണാകുളത്തേക്ക് ഉൾപ്പെടെ അവിടെ നിന്ന് മാറ്റി ഇനിയും ബാക്കിയുള്ളവയും കൂടി മാറ്റാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് ആളുകളും വളരെ കുറഞ്ഞു. കടകളിലൊന്നും ആളുകളെ കാണുന്നില്ല. ഉച്ച സമയത്ത് പോലും പല ഹോട്ടലുകളിലും വിരലിലെണ്ണാവുന്ന ആളുകളെ മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പലരും പല വഴിക്ക് പോയതുകൊണ്ട് കച്ചവടം മുട്ടി നിൽക്കുകയാണ്.